പ്രശസ്ത തമിഴ് നടൻ വിശാലിന്റെ വിവാഹം മാധ്യമങ്ങളും പ്രേക്ഷകരും പലവട്ടം ചർച്ച ചെയ്ത വിഷയമാണ്. മുൻപ് ഒരുപാട് തവണ നടന്റെ വിവാഹ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും ആ ചടങ്ങ് സംഭവിച്ചില്ല. എന്നാൽ ഇപ്പോൾ 47-കാരനായ വിശാൽ ഒരു വിവാഹ ജീവിതത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് സൂചന. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നടി സായ് ധൻഷികയും വിശാലും വിവാഹിതരാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തമിഴ് നടികർ സംഘം അംഗമായ നടനും പ്രശസ്ത നടിയും അധികം വൈകാതെ തങ്ങളുടെ വിവാഹ പ്രഖ്യാപനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ് നടി സായ് ധൻഷികയെ ജീവിത സഖിയാക്കാൻ ഒരുങ്ങുകയാണ് വിശാൽ. തമിഴ് മാധ്യമങ്ങളുടെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് സായ് ധൻഷിക നായികയാവുന്ന യോഗിഡ എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് പരിപാടിയിൽ വെച്ചാണ് താരങ്ങൾ തങ്ങളുടെ വിവാഹ പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ച ചെന്നൈയിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ വിശാൽ മുഖ്യ അതിഥിയായി എത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. വിശാലിന്റെയും ധൻഷികയുടെയും വിവാഹ നിശ്ചയം ഇത് താരങ്ങളുടെയും കുടുംബ സാന്നിധ്യത്തിൽ ഉടനെ നടക്കും. വിവാഹം 4 മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കബാലി, പോരാൺമൈ, പരദേശി തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ ശ്രദ്ധേയയായ ധൻഷികയും വിശാലും ഏതാനും ദിവസങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പേ ഇരുവരും പ്രണയത്തിലായെന്നാണ് വിവരം. ദുൽഖർ സൽമാൻ നായകനായി ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്ത ആന്തോളജി ചിത്രം സോളോയിൽ ഒരു നായികയായി ധൻഷിക മലയാള സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. എന്നാൽ നടി ഇതുവരെ വിശാലിനോടൊപ്പം ഒരു ചിത്രത്തിലും നായികയായി അഭിനയിച്ചിട്ടില്ല. അടുത്തിടെ മീഡിയയുമായി നടത്തിയ ഒരു സംവാദത്തിൽ താൻ വിവാഹിതനാവാൻ ഒരുങ്ങുകയാണെന്ന് വിശാൽ തുറന്നു പറഞ്ഞിരുന്നു. ആ റിപ്പോർട്ടുകൾ സത്യമാണ്. ഞാൻ ആ വ്യക്തിയെ കണ്ടെത്തിയിരിക്കുന്നു. ഇതൊരു പ്രണയ വിവാഹമാണ്. കുറച്ചു കാലമായി ഞങ്ങൾ തമ്മിൽ കല്യാണത്തെക്കുറിച്ച് ചർച്ചകൾ തുടങ്ങിയിട്ട്. അധികം വൈകാതെ എന്റെ വധുവിന്റെ പേരും വിവാഹ തീയതിയും മറ്റ് വിവരങ്ങളും ഞാൻ ഉടനെ തന്നെ വെളിപ്പെടുത്തും. എന്തായാലും ഒരു വലിയ കാത്തിരിപ്പിനൊടുവിൽ വിശാലിന് കല്യാണമായതിന്റെ സന്തോഷത്തിലാണ് താരത്തിന്റെ ആരാധകരും. പ്രശസ്ത നടിയും സീനിയർ നടൻ ശരത് കുമാറിന്റെ മകളുമായ വരലക്ഷ്മിയുമായി വളരെ വർഷങ്ങൾ നീണ്ട പ്രണയത്തിലായിരുന്നു വിശാൽ. എന്നാൽ നടികർ സംഘത്തിന്റെ ഭാരവാഹിയായതോടെ ശരത് കുമാറും വിശാലും ബദ്ധശത്രുക്കളായി തീർന്നു. അതോടെ ഏകദേശം വിവാഹം വരെ എത്തിയ നടന്റെയും വരലക്ഷ്മിയുടെയും പ്രണയം അവസാനിച്ചു. പിന്നീട് 2019-ൽ അനീഷ അല്ലറെഡ്ഡി എന്ന ഹൈദരാബാദുകാരിയുമായി വിശാലിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. എന്നാൽ പരസ്പരം ഒത്തുപോകാനാവാത്ത വിധം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നതോടെ ഇരുവരും സംയുക്തമായി വിവാഹത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് നടികർ സംഘം കെട്ടിടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത വിശാൽ ആ ജോലികൾ തീരാതെ താൻ വിവാഹിതനാവില്ലെന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇതിനിടെ പല നടിമാരുമായി ചേർത്തും നടന്റെ പേരിൽ ഗോസിപ്പുകൾ വന്നു.